ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Vishnu Sahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെയുള്ള നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ മരീചി ധമനോ ഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപ പത്മനാഭ പ്രജാപതി അമൃത്യ സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിര. ആ ഒരു ഭാഗമാണ് നമ്മൾ ഇന്നർത്ഥം നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം ഹംസ. ഹംസ എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെ തിരിച്ച് ഒന്നെടുക്കാം. അതായത് സഹ അഹം എന്ന്, അതായത് സോഹം എന്നെടുക്കാം. സഹ അവൻ, അഹം ഞാൻ. അപ്പോൾ അവൻ ഞാൻ തന്നെ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. അതായത് ഭഗവാനും ഭക്തനും ഭിന്നനല്ല എന്നുള്ള ഒരു വലിയ തത്വമാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഭക്തിയുടെ ഒരു ശ്രേഷ്ഠമായ ഭാവത്തെ അനാവരണം ചെയ്യുന്നു ഈ ഒരു അദ്വൈത തത്വം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഭാഗം, അതായത് ഈ നാമം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഹംസ. അതുകൊണ്ടാണ് പിന്നെ മഹാന്മാരായ ഗുരുക്കന്മാരെയൊക്കെ ഹംസ ഹംസ എന്ന പേര് അവരിൽ വരും. അതായത് ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഹംസ, ഹംസത്തിനൊരു പ്രത്യേകതയുണ്ട്. പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ അത് വെള്ളത്തെയും പാൽ പാലിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് പാലിനെ മാത്രം വേർതിരിച്ച് കുടിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ വേർതിരിക്കാനുള്ള ഒരു ശക്തി എന്ന് പറഞ്ഞ അർത്ഥം നമ്മുടെ ആ വിവേചന ബുദ്ധി ശക്തിയെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഉപനിഷത്ത് മഹാവാക്യങ്ങളിലൂടെ ഭക്തനും ഭഗവാനുമായിട്ടുള്ള താതാത്മ്യത്തെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് അയമാത്മാ ബ്രഹ്മ എന്ന് മാണ്ഡൂക്യ ഉപനിഷത്തിലും തത്വമസി എന്ന് ചാന്തോക്യ ഉപനിഷത്തിലും അഹം ബ്രഹ്മാസ്മി എന്ന ബൃഹദാരണ്യ ഉപനിഷത്തിലും പറയുന്നു. അപ്പോൾ ഇതിലെല്ലാം പറയുന്നത് തത്വമസി എന്ന് ശബരിമലയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് തത് ത്വം അസി എന്നാണ്. അത് എന്ന് പറയുമ്പോൾ കാണുന്ന ആ വിഗ്രഹം, അതിൽ എന്താണോ പിന്നെ അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ തത്വം എന്താണോ അത് ത്വം നീ അസി ആകുന്നു, അത് നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം നീ ആ ഭഗവാനെ അല്ലെങ്കിൽ ദേവി നിൻ്റെ ഉള്ളിലാണ് കാണേണ്ടത് എന്നുള്ള ഒരു അർത്ഥമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഭഗവാൻ പിന്നെ തത്വമസി എന്നും അത് അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്ന ആ ഈ ഇതിലെല്ലാമുള്ള തത്വം ഈ നാമം ജപിക്കുന്നതിലൂടെ ഭക്തൻ ആ തലത്തിലെത്തുന്നു എന്നാണ് പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം സുപർണ, അതായത് ചിറകുകളുള്ളത് എന്നാണ് അർത്ഥം. അപ്പോൾ ധർമ്മം അധർമ്മം എന്ന രണ്ട് ചിറകുകളാണ് ഭഗവാൻ. ഭഗവാന് അങ്ങനെ രണ്ട് ചിറകുകളുള്ള സുപർണനാണ് ഭഗവാൻ. ഭഗവാന്റെ രണ്ട് ഭഗവാനെ ഒരു പക്ഷിയായിട്ട് നമ്മൾ ഗരുഡ രൂപത്തിൽ കാണുകയാണെങ്കിൽ രണ്ട് ചിറകുകളാണത്രേ, ധർമ്മവും അധർമ്മവും. അപ്പോൾ മുണ്ടകോപനിഷത്തിൽ അത് പറയുന്നുണ്ട്. അതിൽ ഒരു മുണ്ടകോപനിഷത്തിൽ ഒരു രണ്ട് പക്ഷികളുടെ ദൃഷ്ടാന്തവും പറയുന്നുണ്ട്. ദൃഷ്ടാന്തത്തിലൂടെ പറയുന്നു, രണ്ട് പക്ഷികൾ ഒരുമിച്ച് കഴിയുന്നു, ഉറ്റ സുഹൃത്തുക്കളാണ്. അങ്ങനെ താമസിക്കുമ്പോൾ അവയിൽ ഒരെണ്ണം രസകരമായിട്ട് കുറേ കായ്കനികൾ ഇങ്ങനെ തിന്ന് രസിക്കുന്നു, ഭക്ഷിക്കുന്നു. മറ്റേ പക്ഷി ഒന്നും തിന്നാതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു സംതൃപ്തിയോടെ. അപ്പോൾ കായ്കനികൾ ഭക്ഷിക്കുന്ന ആ ഒരു പക്ഷി നമ്മളെ ജീവാത്മാവിനെ കാണിക്കുന്നു. കാരണം പല സുഖഭോഗങ്ങളിൽ ഇങ്ങനെ മുഴുകി അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ മറ്റേ പക്ഷി എന്ന് പറയുന്നത് അത് സ്വയം ആത്മാരാമനായിട്ട് ആനന്ദത്തിൽ മുഴുകുന്ന, അതിന് ഇതൊന്നും ഈ വിഷയഭോഗങ്ങളൊന്നും ഭുജിക്കേണ്ട ആവശ്യം പോലും ഇല്ല. അപ്പോൾ ഈ ജീ വിഷയസുഖങ്ങളുടെ പുറകെ പോകുന്നതാണ് ജീവാത്മഭാവം എന്ന് പറയുന്നത്. അതാണ് രണ്ട് പക്ഷികൾ. അപ്പോൾ ഇവിടെ രണ്ട് ചിറകുകൾ രണ്ട് ഭാവത്തെ കാണിക്കുന്നു. ഇനി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭുജഗോത്തമ, ഭുജം കൊണ്ട് ഗമിക്കുന്നവരിൽ ഉത്തമൻ. ഭുജം സർപ്പം എന്നാണ് അർത്ഥം. സർപ്പങ്ങളിൽ വെച്ച് ശ്രേഷ്ഠൻ എന്നും പറയാം. അപ്പോൾ അനന്തനും വാസുകിയും ഇതിൽ പ്രധാനപ്പെട്ടവരാണ്. നാഗങ്ങളിൽ അനന്തൻ ഞാനാണ് എന്ന് ഭഗവാൻ ചാപ്റ്റർ പത്ത് ഗീത ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അന അനന്ത അനന്തശ്ച അസ്മി നാഗാനാം, നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭുജഗോത്തമ എന്ന് പറഞ്ഞാൽ ഭുജം കൊണ്ട് ഗമിക്കുന്നവരിൽ ഉത്തമൻ, അല്ലെങ്കിൽ സർപ്പങ്ങളിൽ വെച്ച് ശ്രേഷ്ഠൻ. അതിന് എക്സാമ്പിളാണ് അനന്തൻ. അനന്തൻ എന്ന നാഗത്തിൻ്റെ പുറത്താണല്ലോ ഭഗവാൻ ശയിക്കുന്നത്. ആ ഒരു ഭഗവാന്റെ ആ ഒരു വിഷ്ണു രൂപം അനന്തൻ്റെ പുറത്ത് ശയിക്കുക എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര സയൻസാണ് അതിൻ്റെ പുറകിലുള്ളത്. ആ അനന്തൻ എന്ന് പറയുന്നത് ആ നാഗം സർക്കിൾ സിലിണ്ടറിക്കൽ ആകൃതിയിൽ ആണ് സർ ഉള്ളത് എങ്കിൽ അത് പ്രപഞ്ചത്തിൻ്റെ എനർജിയെ കാണിക്കുന്നു. അപ്പോൾ ഭഗവാൻ ആ ഒരു എനർജി തന്നെയാണ് എന്നർത്ഥം. ഇനി നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം ഹിരണ്യനാഭ, നാഭിയിൽ ഹിരണ്യത്തോടു കൂടിയവൻ. അതായത് ഹിരണ്യം സ്വർണം എന്നുള്ളൊരു അർത്ഥമുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മ ഘടകങ്ങൾ മുഴുവൻ ഈ അതിൽ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഭഗവാന്റെ നാഭിയിൽ നിന്നാണല്ലോ ആ ഒരു താമര വന്ന ആ താമരയിൽ ബ്രഹ്മാവും തുടർന്ന് ബ്രഹ്മാവ് സൃഷ്ടി നടത്തി എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് തന്നെ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഹിരണ്യനാഭനാണ് ഭഗവാൻ. അതിൻ്റെ സൃഷ്ടിക്ക് ആവശ്യമായ എല്ലാം ആ നാഭിയിൽ ഹിരണ്യ തോടുകൂടിയ അല്ലെങ്കിൽ നാഭിയിൽ ഹിരണ്യത്തോടു കൂടിയവനായ ഭഗവാൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പം ഭഗവാന്റെ നാഭിയിലാണ് പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരമായ പത്മമുണ്ടായത് അല്ലെങ്കിൽ താമരയുണ്ടായത്. അതുകൊണ്ട് ഭഗവാൻ ഹിരണ്യനാഭൻ. ഇനി നൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ നാമം സുതപ, അതായത് ശോഭനമായ തപസ് അനുഷ്ഠിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ബദരീകാശ്രമത്തിലെ നരനാരായണ ഋഷിമാരുടെ രൂപത്തിൽ ലോക നന്മയ്ക്ക് വേണ്ടി ശോഭനമായ തപസ് അനുഷ്ഠിക്കുന്ന ഭഗവാനുണ്ട്. അപ്പോൾ ആ ഭഗവാനാണ് തപസ്സിൽ അനുഭവിക്കുന്ന, നമ്മൾ ആരോ ഏതൊരാളും തപസ് അനുഷ്ഠിക്കുമ്പോൾ അനുഭവിക്കുന്ന ഭഗവത് രൂപം അത് ഭഗവാന്റെ തന്നെയാണ്. അപ്പോൾ ഈ തപസ് എന്ന് പറയുമ്പോൾ അവിടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഒക്കെ ഏകാഗ്രതയാണ് തപസ് എന്ന് പറയുന്നത്. ഇനി മനസ്സും അതനുഭവിക്കുന്നതിന് കാരണമായ ഇന്ദ്രിയങ്ങളും ഒക്കെ എവിടെ ഏതൊരു വസ്തുവിലാണോ ഏകാഗ്രമാവുന്നത് ആ അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ വസ്തുവിൽ എപ്പോൾ ഏകാഗ്രമാവുന്നുവോ ആ ഒരു ആ സമയം അല്ലെങ്കിൽ ആ അവസ്ഥയാണ് തപസ്. അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു രൂപത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പിന്നെ എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ ഒരു അവസ്ഥ, അതിനെയാണ് തപസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ തപസ് വളരെയധികം ശ്രേയസ്സുള്ളതായി മാറുമ്പോഴാണ് അതിനെ സുതപ എന്ന് പറയുന്നത്. ഇനി നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം പത്മനാഭ, അതായത് താമരപ്പൂ പോലെ സുന്ദരവും വൃത്താകൃതിയിലുമുള്ള നാഭിയുള്ളവൻ, എല്ലാവരുടെയും ഹൃദയ കമലത്തിൽ മധ്യഭാഗത്ത് നാഭിയിൽ പ്രകാശിക്കുന്നവൻ ഭഗവാൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പ്രപഞ്ചം ആവിർഭവിച്ചത് ഭഗവാൻ യോഗനിദ്രയിലിരിക്കുമ്പോൾ ഹൃദയ ഭഗവാന്റെ നാഭിയിൽ നിന്നൊരു പത്മമുണ്ടായി. ആ പത്മം ത്തിൽ ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് ബ്രഹ്മാവും ഭഗവാനാണ്, വിഷ്ണുവും ഭഗവാനാണ്, ശിവനും ഭഗവാനാണ്. ആ ഒരു തത്വമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം പ്രജാപതി, പ്രജകളുടെ പതി അഥവാ ജന്മം നൽകിയ പിതാവ്, അതാണ് പ്രജാപതി. പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും ജന്മം നൽകിയ പതി അല്ലെങ്കിൽ പിതാവ്, അത് അത് ഭഗവാനാണ്. അതാണ് പ്രജകളുടെ പതി അഥവാ ജന്മം നൽകിയ, എല്ലാ പ്രജകൾക്കും ജന്മം നൽകിയ ഭഗവാൻ. അപ്പോൾ ഈ സൃഷ്ടിയുടെ ആദി അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? ഭഗവാൻ യോഗനിദ്രയിലിരിക്കുന്ന ഭഗവാൻ, അവിടെ നിന്നാണ് നാഭിയിൽ നിന്ന് കമല താമരയും ആ താമരയിൽ ബ്രഹ്മാവും തുടർന്ന് സൃഷ്ടിയും എല്ലാം നടത്തിയത്. അപ്പോൾ ഇതിനെല്ലാം കാരണം ഭഗവാനാണെന്ന് പറയുമ്പോൾ പ്രപഞ്ചം തന്നെ ഭഗവാനാണ്. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. ഇനി നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം അമൃത്യു. അപ്പം മൃത്യുവോ അതിൻ്റെ കാരണമോ ഇല്ലാത്തവൻ. അപ്പം അമൃത്യു എന്ന് പറയുമ്പോൾ ഭഗവാനും മൃത്യു ഇല്ല, മൃത്യുക്ക് കാരണമായ ഒന്നും ഭഗവാനിലില്ല.
അപ്പോൾ മൃത്യു എന്നത് ജന്മമെടുത്തവർക്കാണ്. കാരണം നമ്മളൊക്കെ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു ജനനവുമില്ല മരണവുമില്ല. അജ അവ്യയ എന്നൊക്കെ അതുകൊണ്ടാണ് ഭഗവാനെ പറയുന്നത്. അങ്ങനെ മുമ്പ് രൂപം ഇല്ലാതിരുന്നിട്ട് രൂപം പ്രാപിക്കുന്നതിനെയാണ് ജനനം എന്ന് പറയുക. എന്നാൽ ഭഗവാന് മുമ്പും രൂപമില്ല, ഇപ്പോഴും രൂപമില്ല. അപ്പോൾ ജനനം ഇല്ല, മരണവുമില്ല. അപ്പോൾ അനാദി എന്ന് പറയും. ആദിയും അന്തവുമില്ലാത്ത ജനനവും മരണത്തിനും അതീതനാണ് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം സർവദൃക്, അതായത് തൻ്റെ സ്വാഭാവികമായ സർവജ്ഞത്വാൽ പ്രാണികളുടെ കർമ്മത്തെയും അകർമ്മത്തെയും ജന്മത്തെയും നാശത്തെയും അതോടൊപ്പം കർമ്മത്തെയും കർമ്മഫലത്തെയും കർമ്മഫല അനുഭവ യോഗത്തെയും നിശ്ചയിക്കുന്നതും ദർശിക്കുന്നതും ഭഗവാനാണ്. അപ്പം നമ്മുടെ ഓരോ ചിന്തയും ഭഗവാന്റെ ആ ഒരു കണക്ക് പുസ്തകത്തിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിക്കുക, ആ ഞാൻ ഒന്നും ചെയ്തത് ആരും അറിയില്ല, അല്ലെങ്കിൽ ഞാൻ കുറേ ദുഷ്ടതരം ചെയ്തിട്ട് ഇതൊന്നും ആരും അറിയില്ല എന്ന് വിചാരിച്ചാൽ ഇതെല്ലാം കാണുന്ന ഒരു സർവ്വസാക്ഷിയായിട്ട് ഭഗവാനുണ്ട്. അപ്പോൾ ഇവിടെ ദ്രഷ്ടാവ്, ദൃശ്യം, അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോൾ നമ്മളൊരു സിനിമ കാണുമ്പോൾ സ്ക്രീനും പിക്ചർ വന്നു പോകുന്ന ഒരവസ്ഥ. സ്ക്രീനാണ് സ്ക്രീ ദ്രഷ്ടാവ്, ദൃക്ക് ദൃശ്യം എന്നും പറയാം. അതിൽ ദൃശ്യങ്ങളാണ് പിക്ചറുകൾ വന്നു പോകുന്നുണ്ട്. അപ്പോൾ സിനിമ തീരുമ്പോൾ പിക്ചറുകൾ നിൽക്കും, പക്ഷേ ആ സ്ക്രീൻ അവിടെ തന്നെ ഉണ്ടാകും. അതുപോലെയാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഒരു മായയാണെന്നും അതിങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കും. അതിനെല്ലാം ജനനവും മരണവും ഒക്കെ ഉണ്ട്. എന്നാൽ അതൊന്നും ഇല്ലാത്ത, എങ്ങനെയാണോ ഒരു സ്ക്രീന് അതുപോലെ ആ ദ്രഷ്ടാവ് എല്ലാത്തെയും കാണുന്ന, എല്ലാത്തിനും സർവ്വസാക്ഷിയായിട്ട് മാറാതെ നിൽക്കുന്ന അതാണ് ഭഗവാൻ. ഒരു മാറ്റത്തിനും വിധേയമാകാത്ത സർവ്വനിയന്താവാണ് ഭഗവാൻ എന്നാണ് അർത്ഥം. ഇനി നാമം ഇരുന്നൂറ്റി ഇരുന്നൂറ് സിംഹ, അതായത് ഹിംസിക്കുന്നതിനോ ഹിംസിക്കുക, കൊല്ലുക, കൊല്ലുന്നത് കൊണ്ട് സിംഹം എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ മൃഗരാജനാണല്ലോ സിംഹം, അങ്ങനെയും പറയാം. ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മൃഗമാണ് സിംഹം. പിന്നെ എന്താ പറയുക, കാട്ടിലെ രാജാവ് എന്നൊക്കെ നമ്മൾ കഥകളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സിംഹത്തിൻ്റെ ആ ഒരു തലയെടുപ്പ്, സിംഹം ഒറ്റയ്ക്കാണ് വരിക എന്നൊക്കെ പറയില്ലേ നമ്മൾ രജനീകാന്തിൻ്റെ സിനിമയിലൊക്കെ പറയും, സിംഹം ഒറ്റയ്ക്കാണ് വരിക, കുറുക്കന്മാരിങ്ങനെ കൂട്ടത്തോടു കൂടി വരിക. എന്നാലും സിംഹം ഒറ്റയ്ക്കാണ് വരിക. കാരണം സിംഹത്തിന് അത്രയും തലയെടുപ്പും ശ്രേഷ്ഠതയും അതൊന്നും മതി. അങ്ങനെയാണ് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകൾ ഒരാളെ ഒരു യുഗത്തിൽ പിറവിയെടുക്കുള്ളൂ.
സകല ജീവന്മാരെയും സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും ഹിംസിക്കുന്നതും ഒക്കെ ഭഗവാനാണ്. അപ്പോൾ ഹിംസിക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് സിംഹ. അപ്പോൾ ഇതിനെ ഈ സിംഹ എന്നുള്ളതിനെ തിരിച്ചു വായിച്ചാൽ അതിൻ്റെ അർത്ഥമായി, സിംഹ എന്നുള്ളതിനെ ഹിംസ എന്ന് വായിച്ചാൽ അതിൻ്റെ അർത്ഥമായി. അപ്പോൾ സിംഹ എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠമായ മൃഗരാജാവായ സിം സിംഹം എന്നും അർത്ഥമുണ്ട്. അല്ലെങ്കിൽ ഹിംസിക്കുന്നതിനാൽ സിംഹം എന്ന് ഭഗവാന് പേര്. അങ്ങനെയാണ് ഭഗവാൻ തന്നെയാണ് ഹിംസിക്കുന്നതും സംരക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും എല്ലാം നിലനിർത്തുന്നതും. അത് അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് കാണിക്കുന്നത് ഭഗവാന്റെ സർവശക്തിത്വത്തെയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ ആ ഭഗവാൻ അത്രയും സർവശക്തനാണ്. നമ്മുടെ ഉള്ളിൽ പ്രാണനായിട്ടിരുന്ന് സകല ജീവപ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ച് ആ കൊണ്ടുപോകുന്ന ആ ഭഗവാനെ എങ്ങനെയാണ് നമിക്കേണ്ടത്? അതാണ് സർവശക്തനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ വായിച്ച നാമങ്ങൾ മരീചീദമന ഹംസ സുവർണോപജഗോത്തമ ഹിരണ്യനാഭസ്സുതപ പത്മനാഭ പ്രജാപതി അമൃത്യ സർവദൃക് സിംഹ സന്ദാത സന്ധിമാൻ സ്ഥിര. അതിൽ സിംഹ എന്ന് പറയുന്ന ഇരുന്നൂറാമത്തെ നാമം വരെയാണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓം തത്സത്. ഹരേ കൃഷ്ണ.